നമസ്കാരം. പതിരും കതിരും. പാലാഴി മഥനം നടക്കുമ്പോൾ പല ദിവ്യവസ്തുക്കളും പൊന്തി വന്നു. മന്ദരപർവ്വതം കടകോലായി, വാസുകി കയറായി. ദേവന്മാരും അസുരന്മാരും ഇരുഭാഗത്തു നിന്നും വലിയടാ വലി. കുറച്ചു കഴിഞ്ഞപ്പോൾ വാസുകി വിഷം ഛർദ്ദിച്ചു. കാളകൂടമെന്ന ആ മാരക വിഷം പുറത്തു വന്നാൽ ലോകനാശം സംഭവിക്കുമെന്നറിയാവുന്ന പരമശിവൻ സർവചരാചര സംരക്ഷണാർത്ഥം കൊടും വിഷം പാനം ചെയ്തു. വിഷം അകത്തോട്ട് പോകാതിരിക്കാൻ പാർവതി ശിവന്റെ കഴുത്തിലും പുറത്തു പോകാതിരിക്കാൻ വിഷ്ണു വായയും പൊത്തിപ്പിടിച്ചു. വടകര മഥനം നടക്കുമ്പോഴും ഇതുപോലെ പല സാധനങ്ങളും പൊന്തി വന്നു. അതിനിടയിൽ പൊന്തി വന്ന കാഫിർ എന്ന മഹാവിഷം ലോകരക്ഷാർത്ഥം തൊണ്ട തൊടാതെ വിഴുങ്ങിയ കെ കെ ലതികയെ എത്ര അഭിനന്ദിച്ചാലും തീരില്ല എന്നാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് പറയുന്നത്. ഈ വിഷമൊക്കെ നാടിനാപത്താണെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഈ നാട് നിലനിൽക്കേണ്ടതുണ്ട് എന്നും സമൂഹത്തെ ബോധ്യപ്പെടുത്താനായിരുന്നു ലതിക അപ്രകാരം ശ്രമിച്ചത്. ഒന്ന് ആലോചിച്ചു നോക്കിയാൽ ലതികയില്ലായിരുന്നെങ്കിൽ ഈ നാടിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? ആ മഹത്തായ ലോകരക്ഷാ പ്രവർത്തനത്തെയാണ് കെ കെ ശൈലജ നിഷ്കരുണം തള്ളിപ്പറഞ്ഞത്. ലതിക ആ വിഷം അകത്താക്കരുത് എന്നായിരുന്നില്ല ടീച്ചർ പറഞ്ഞത്, പുറത്തേക്ക് വമിപ്പിക്കരുത് എന്നായിരുന്നു. ഇൻഷ്യൽ കൊണ്ടൊന്നാകുമ്പോഴും ലതികയും ശൈലജയും ഇപ്പോൾ ഇരു ചേരികളിലാണ്. നേരാങ്ങളമാരായ ഗോവിന്ദനും കൺവീനർ ചിറ്റപ്പനും ലതികയുടെ പക്ഷത്ത് നിലകൊണ്ടപ്പോൾ എം വി ജയരാജൻ എന്ന ഉടപ്പിറന്നോൻ മാത്രമാണ് ശൈലജയെ ആശ്വസിപ്പിക്കാൻ കൂടെയുള്ളത്. ലതിക ചെയ്തത് ശരിയാണെന്നായി ഗോവിന്ദനും ചിറ്റപ്പനും. പാർട്ടി സെക്രട്ടറി പറയുന്നതിനാണ് കൂടുതൽ തൂക്കം. ടീച്ചറുടെ ഭർത്താവ് ഭാസ്കരൻ മാഷിനേക്കാൾ പാർട്ടിക്ക് വേണ്ടി ത്യാഗങ്ങൾ ചെയ്തത് പി മോഹനൻ മാസ്റ്ററാണ്. മോഹനൻ മാഷ് ഇല്ലായിരുന്നെങ്കിൽ കോഴിക്കോട്ടെ പാർട്ടിയുടെ അവസ്ഥ എന്താകുമായിരുന്നു? അയാളുടെ മകനില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ഈ മോഹനൻ മാഷിനെ കണ്ടിട്ടാണ് നാളെ കാലത്ത് pinarayi vijayan മരുമകനെ വാഴിക്കാനിരിക്കുന്നത്. ശൈലജ ഇനി വളർന്നാൽ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിച്ചെന്നിരിക്കും. മതിമോഹന ശുഭനർത്തനമെന്നാണ് ചങ്ങമ്പുഴ പാടിയതെങ്കിൽ നിർത്തല്ലേ മോഹന തവ നർത്തനമെന്നാണ് ഗോവിന്ദനും പാർട്ടിയും മോഹനനോട് പറയുന്നത്. എന്തായാലും ലോകരക്ഷാർത്ഥം ലതിക കാഫിർ എന്ന മാരക വിഷം ഷെയർ ചെയ്ത് നിർവീര്യമാക്കിയതിൻ്റെ ഗുണം വടകരയിൽ പാർട്ടിക്കുണ്ടായി. ലതികയെയും വ്യാജ സൈബർ കീടങ്ങളെയും വെള്ളപൂശാനിറങ്ങിയ ഗോവിന്ദൻ മാഷിനെ കണ്ടപ്പോൾ ആൾദൈവമായി വേഷം മാറിയ ജഗതി ശ്രീകുമാർ സന്യാസ വേഷത്തിലിരുന്ന് മകന്റെ അച്ഛനിൽ പറയുന്ന ഡയലോഗുകളാണ് ഓർത്തുപോയത്.
മച്ഛിഥ മൽഗത പ്രാണ എന്ന് വെച്ചാൽ പശുവിൻ്റെ പാൽ നമ്മൾ കുടിക്കുന്നു, നമ്മുടെ പാൽ പശു കുടിക്കുന്നില്ല. സ്വച്ഛന്തിത രമന്തിത ന ഹതം, സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തും, ലൈറ്റിട്ടാൽ സ്വിച്ച് കത്തുകയില്ല. ഈ ശ്ലോകവും അതിൻ്റെ വ്യാഖ്യാനവും പോലെ ബഹുരസമാണ് ഗോവിന്ദൻ്റെ വിശദീകരണങ്ങൾ. സ്വച്ഛന്തിത ഗോവിന്ദ ന ഹതം എന്ന് വെച്ചാൽ ഗോവിന്ദൻ പറയുന്നത് മനുഷ്യർക്ക് മനസ്സിലാകുന്നില്ല, മനുഷ്യർക്ക് മനസ്സിലാകുമ്പോഴേക്കും പാർട്ടി ഉണ്ടാകില്ല എന്നർത്ഥം. പോളിംഗിന് മുമ്പ് മോഹനനും ശൈലജയ്ക്കും ഗോവിന്ദനും പിന്നുള്ള ആ കുമ്മിയടി സംഘത്തിനും ആ സ്ക്രീൻഷോട്ട് കാണുമ്പോൾ കടവാ നിറയുമായിരുന്നു. എല്ലാം തിരിച്ചടിച്ച് അണ്ണാക്കിലെ പിരിവെട്ടിയതോടെ പാർട്ടിക്ക് ഇപ്പോൾ കാഫിറെന്ന് കേൾക്കുമ്പോഴേ കലിയാണ്. വ്യാജ സ്ക്രീൻഷോട്ട് ആദ്യം പുറത്തുവിട്ടത് ഡിവൈഎഫ്ഐക്കാരനാണെങ്കിലും ഉണ്ടാക്കിയവനെ പിടിക്കണമെന്നാണ് പാർട്ടിയുടെ അതിയായ ആഗ്രഹം. അങ്ങ് പിടിക്കരുതോ സഖാവേ കയറിയങ്ങ്, അതിനി കവിടി നിരത്തി നല്ല നേരം നോക്കണോ? ഇനി സാക്ഷാൽ ബ്രഹ്മാവ് വന്ന് ഇവനെയൊക്കെ സൃഷ്ടിച്ചത് ഞാനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വ്യാജ സൃഷ്ടികളിൽ ഒരു പങ്കുമില്ലാത്ത ഒരു പൈങ്കിളി പ്രസ്ഥാനമാണ് C P M. ഇതൊക്കെ ആർക്കാണ് അറിഞ്ഞുകൂടാത്തത് സഖാവേ? ഈ കാഫിർ പ്രയോഗമൊക്കെ ഇലക്ഷനിൽ തിരിച്ചടിക്കുമെന്ന് മോഹനനും ശൈലജയും മുമ്പേ പറഞ്ഞതായതുകൊണ്ട് നമുക്കവരെ വിശ്വസിക്കാം. ഈ കാഫിർ ഇല്ലായിരുന്നെങ്കിൽ ശൈലജ ടീച്ചർ പാർലമെന്റിലേക്കും ഷാഫി പാലക്കാട്ടേക്കും പോകുമായിരുന്നു. അന്നത്തെ ആ നൈറ്റ് മാർച്ചിലൊക്കെ കണ്ട ആൾക്കൂട്ടം സൂര്യൻ ഉദിച്ചപ്പോൾ എങ്ങോട്ട് പോയി എന്നാണ് സംശയം. ശൈലജയുടെ പ്ലക്കാർഡും പൊക്കിപ്പിടിച്ച് പതിനായിരങ്ങളാണ് തെരുവീഥികളിലൂടെ പ്രകടനം നടത്തിയത്. യു ഡി എഫിൻ്റെ പടുകൂറ്റൻ റാലി കണ്ട് ആ ഇ പി ജയരാജൻ പറഞ്ഞത് എവിടെ നിന്നൊക്കെയോ കൊണ്ടുവന്ന ആളുകളാണെന്നായിരുന്നു. ശൈലജ ഇനി ഈ പാർട്ടിയിൽ തല പൊക്കുമെന്ന് തോന്നുന്നതേയില്ല. നല്ല നേരം നോക്കി ബി ജെ പിയിലേക്ക് പോകാമെന്ന് വെച്ചാൽ ടീച്ചറമ്മ പിന്നെ ഒരിക്കലും ആ വീട്ടിൽ കിടന്ന് ഉറങ്ങുമെന്ന് തോന്നുന്നില്ല.